കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
മലയോരത്തിന് ഇത് അഭിമാന നിമിഷം. അമരമ്പലം പഞ്ചായത്തിൽ അനുവദിച്ച നിലമ്പൂർ ഗവൺമെന്റ് കോളേജിനുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തിയായി. നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡരികിൽ തോട്ടേക്കാട് അഞ്ചേക്കർ സ്ഥലമാണ് കോളേജിനായി കണ്ടെത്തിയിരുന്നത്. സ്ഥലമുടമ ഭൂമി രജിസ്റ്റർ ചെയ്തു നൽകി. കോളേജിലേക്കുള്ള വഴിക്കായി അൻപത് സെന്റ് സ്ഥലം ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് ആസ്തിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. തിങ്കളാഴ്ച രാവിലെ പത്തു മണിയോടുകൂടിയാണ് നിലമ്പൂർ സ്പെഷ്യൽ തഹസിൽദാർ കെ ശബരിനാഥന് മുമ്പാകെ നടപടികൾ പൂർത്തിയാക്കിയത്.
അമരമ്പലത്ത് വെച്ച് തന്നെ ഈ ആ, ഫ- ആധാരം കൈമാറുന്ന ചടങ്ങും അതുപോലെ തന്നെ ഫണ്ട് കൈമാറുന്ന ഒരു ചടങ്ങും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദു മിനിസ്റ്ററും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ സ്ഥലം എം എൽ എ ആര്യാടൻ ഷൗക്കത്ത്, അതുപോലെ രാജ്യസഭ എം പി അബ്ദുൽ വഹാബാക്ക, അതുപോലെ തന്നെ കോളേജ് പ്രിൻസിപ്പൽ അടക്കമുള്ള അധ്യാപകർ, വിദ്യാർത്ഥികൾ, നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടി ഏ, പൊതു എല്ലാ വിഭാഗത്തിലെ ആളുകളെയും അതുപോലെ തന്നെ കലാ, കായിക, സാംസ്കാരിക രംഗങ്ങൾ, ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തി നമ്മുടെ നാടിന്റെ ഒരു ആഘോഷമാക്കി മാറ്റും അന്നത്തെ ആ ആ, കൈമാറൽ ചടങ്ങ്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നിലമ്പൂർ ഗവൺമെൻറ് കോളേജ് എന്നുള്ളത് നമ്മുടെ പ്രത്യേകിച്ച് അമരമ്പലത്തെ വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ആഗ്രഹം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അപ്പം ആ ഒരു സന്തോഷം പക്കുന്നതിന് പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരെയും ഉൾപ്പെടുത്തി ഒരു വലിയ പരിപാടി തന്നെ നടത്താനാണ് പഞ്ചായത്ത് ഭരണസമിതി ഉദ്ദേശിച്ചിട്ടുള്ളത്.
വിവിധ വകുപ്പുകളുടെ ചുവപ്പ് നാടുകളിൽ കുരുങ്ങി സ്ഥലമേറ്റെടുക്കലും നിർമ്മാണ പ്രവൃത്തിയും ഏറെക്കാലം നീണ്ടുപോയിരുന്നു. ഒരു ഘട്ടത്തിൽ കോളേജ് തന്നെ നഷ്ടപ്പെടുമോ എന്ന അവസ്ഥയിൽ നിന്നും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെയും പൊതുപ്രവർത്തകരുടെയും അശ്രാന്ത പരിശ്രമമാണ് ഭൂമി ഏറ്റെടുക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അവസാനമായി ഭൂമിയുടെ വില ആദ്യഘട്ടത്തിൽ അനുവദിച്ച ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി പതിനാല് രൂപയിൽ നിന്നും മൂന്ന് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയാക്കി പുതുക്കി നൽകിയതോടെയാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. കിറ്റ്കോ ലിമിറ്റഡ് നൽകിയ പുനരവലോകന നിർദ്ദേശം പ്രകാരമാണ് തുക വർദ്ധിപ്പിച്ചത്. അടുത്ത ആഴ്ച ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഏറ്റെടുത്ത് നടപടി പ്രഖ്യാപിക്കുന്നതോടുകൂടി നടപടിക്രമങ്ങൾ പൂർത്തിയാകും. കെട്ടിട നിർമ്മാണവും ഉടൻ ആരംഭിക്കാൻ കഴിയും. നിലവിൽ കെട്ടിട നിർമ്മാണത്തിനായി പന്ത്രണ്ട് കോടി രൂപ സംസ്ഥാന സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. കോളേജിനായുള്ള കെട്ടിട നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പറഞ്ഞു.
കിഫ്ബിക്കാണ് കെട്ടിട നിർമ്മാണ ചുമതല. N four news, Pookkottumpadam.
Charitra Vivah Bridal Collection by Shobika Wedding.